Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ വീടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ് കേട്ടോ. palm Lilly ശതാവരി കുടുംബത്തിലെ നിത്യഹരിത പൂക്കളുള്ള സസ്യമാണ്. കോർഡിലൈൻ ഫ്രൂട്ടിക്കോസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊരു അലങ്കാര സസ്യമായിട്ടൊക്കെ നമ്മൾ വീടുകളിൽ വളർത്താറുണ്ട്. ഇതിന് വേറെയും കുറേ പേരുകളുണ്ട്. Tea plant, palm Lilly, അതുപോലെ തന്നെ cabbage tree plant എന്നും ഒക്കെ വിളിക്കാറുണ്ട്. ഈ സസ്യത്തിൽ കടും ചുവപ്പ്, പർപ്പിൾ, പച്ച, പിങ്ക് നിറത്തിലുള്ള ആകർഷകമായിട്ടുള്ള ഇലകളാണ് കേട്ടോ ഉള്ളത്. വീടിനകത്തും പുറത്തും ഒക്കെ നമുക്ക് ഒരുപോലെ അലങ്കാര സസ്യമായിട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണിത്. ഇതിന് നല്ല വെളിച്ചവും അതുപോലെ തന്നെ മിതമായ നനവും ഒക്കെ ആവശ്യമാണ്. ഡ്രസീന വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ് ഈ ചെടി. കുഞ്ഞ് കപ്പ് പോലുള്ള ഷേപ്പിൽ പൂക്കൾ വരാറുണ്ട്. ഇതിന് ചെറിയ സുഗന്ധവും ഉണ്ടാവാറുണ്ട്. വസന്തകാലം അല്ലെങ്കിൽ വേനൽക്കാലം അടുപ്പിച്ചാണ് പൂക്കുന്നത്. അതുപോലെ പുറത്ത് വളർത്തുന്ന ചെടിയിലാണ് പൂക്കൾ വരാറുള്ളത്. നമ്മൾ ഇൻഡോറിൽ വളർത്തുന്നവയ്ക്ക് പൂക്കൾ കുറവായിരിക്കും. ചെടിച്ചട്ടിയിൽ വളർത്താം ഈ ഒരു ചെടി. വർഷങ്ങളോളം ഈ ഒരു ചെടി അങ്ങനെ തന്നെ നിൽക്കും. അധികം സൂര്യപ്രകാശമൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. പാർഷ്യൽ ഷെയ്ഡാണ് കേട്ടോ ഇതിന് വേണ്ടത്. അതുപോലെ തന്നെ ഭക്ഷണത്തിലും പരമ്പരാഗത വൈദ്യത്തിലും ഉൾപ്പെടെ നിരവധി ഉപയോഗങ്ങളുണ്ട് ഈ ചെടി കൊണ്ട്. പച്ച ഇലകളുള്ള വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ നല്ല സൂര്യപ്രകാശത്തിലും വളരും. കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഇലകളാണ് ഉള്ളതെങ്കിൽ അധികം സൂര്യപ്രകാശം ആവശ്യമില്ല. അധികം വെയിൽ തട്ടിയാൽ ഇലകളൊക്കെ മങ്ങിക്കരിയാനുള്ള സാധ്യതയുണ്ട്. ഓവർ തണുപ്പുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ ഇത് വളർത്തിയാൽ ഇലകളൊക്കെ പൊഴിയാനും സാധ്യതയുണ്ട്. വേനലൊക്കെ ആണെങ്കിൽ ദിവസം ഇതിന് വെള്ളം നനച്ചു കൊടുക്കണം. രാവിലെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്, വൈകിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിന്നാലൊക്കെ ഇലകൾ അളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മഞ്ഞ ഇല ഈ ഒരു ചെടിയിൽ കണ്ടാൽ അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ആ ഇലകളിൽ കീടങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ കീടബാധ മറ്റ് ഇലകളിലും ബാധിക്കാതിരിക്കാൻ അത് ഉടനെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. പസിഫിക് പസഫിക് ദ്വീപുകളിലെയും അതുപോലെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും പരമ്പരാഗത നിവാസികൾക്ക് ഇത് വലിയ സാംസ്കാരിക പ്രാധാന്യമുള്ളതാണ്. ഏഷ്യയിലും ഓഷ്യാനിയയിലും ഈ സസ്യം കൃഷി ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ചെടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. Bye bye.